ദേശീയ വിരവിമുക്ത ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് വിരഗുളികകൾ വിതരണം ചെയ്തു. കട്ടപ്പന ബ്ലോക്ക് തല ഉദ്ഘാടനം ഉപ്പുതറയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ടി. മനോജ് നിർവഹിച്ചു. ആരോഗ്യമുള്ള സമൂഹത്തെ കെട്ടിപ്പടുത്താൻ കുട്ടികളെ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫെബ്രുവരി 8 ദേശീയ വിരവിമുക്ത ദിനമായി ആചരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഓരോ വിദ്യാർത്ഥികൾക്കും വിരഗുളികകൾ വിതരണം ചെയ്തു വരികയാണ്. ജില്ലാ ഭരണകൂടം, വിദ്യാഭ്യാസ വകുപ്പ്, സാമൂഹ്യനീതി വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെ ആരോഗ്യ വകുപ്പിന്റെയും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും നേതൃത്വത്തിലാണ് ദിനാചരണ പരിപാടി നടത്തുന്നത്. കട്ടപ്പന ബ്ലോക്ക് തലത്തിലെ പരിപാടി ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂളിലാണ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ടി. മനോജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിര വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിളർച്ച പോലുള്ള അസുഖങ്ങളുണ്ടാവും, അല്ലേ? ആരോഗ്യകരമായിട്ടുള്ള ജീവിതം നയിക്കാൻ പറ്റുമോ? പഠിത്തത്തിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ? ക്ഷീണമുണ്ടാകും, ഇല്ലേ? ആരോഗ്യകരമായിട്ട് നമുക്ക് വളരാൻ പറ്റില്ല, നമുക്ക് ശരിയായിട്ടുള്ള വളർച്ച കിട്ടിയില്ല, അനീമിയ പോലുള്ള രോഗങ്ങളുണ്ടാകും. ഇതൊക്കെ ഇല്ലാതെ ഏറ്റവും ബുദ്ധിയുള്ള കുട്ടികളായിട്ട് മാറുന്നതിന് വേണ്ടിയാണ് നിങ്ങളെ സ്കൂൾ തലങ്ങളിൽ ഒന്നാം ക്ലാസ് 1 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമ്മൾ സമയബന്ധിതമായിട്ട് ഒരു ടൈം ടേബിൾ വെച്ച് കുട്ടികൾക്ക് വിരഗുളിക നൽകുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒരു സമൂഹത്തിലുള്ള മുഴുവൻ ആളുകളെയും ഇതിലേക്ക് കൊണ്ടുവരികയും നമുക്ക് ഒറ്റയടിക്ക് തന്നെ ഇതിൽ നിന്ന് ഒരു മോചനം ലഭിക്കുന്നതിന് നമുക്ക് സാധിക്കും.
ഉപ്പുതറ സർക്കാർ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് president K J James, school headmaster sister Libya, health inspector Roymon Thomas, A N. Pathumma, Jimmy Thomas എന്നിവർ സംസാരിച്ചു.